Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലേക്ക് അച്ഛൻ നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കട്ടെ. വചനാഭിഷേകം കൊണ്ട് നാം നമ്മുടെ കുടുംബങ്ങളും നിറയട്ടെ. നമ്മുടെ ആത്മാവ് ജ്വലിക്കട്ടെ. നമ്മുടെ ഹൃദയം പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ. നമ്മളെ ബാധിച്ച നിരാശ സങ്കടങ്ങളെല്ലാം ഈ വചനാഭിഷേകത്തിലൂടെ വിട്ടുമാറട്ടെ. നമ്മുടെ കുടുംബങ്ങളിലുള്ള ഇരുള്, ഇരുട്ട്, അസ്വസ്ഥതകൾ, രോഗപീഠകൾ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, കത്തോലിക്കാ സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛൻ ഈ വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വയലിനച്ഛൻ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. നമ്മുടെ വയലിനച്ഛൻ്റെ ചിന്തകൾ. അച്ഛൻ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേരാണല്ലോ അറിവും അനുഭവവും. ഈ പുസ്തകത്തിൽ 31-ാം അധ്യായത്തിൽ അച്ഛൻ ആശയവിനിമയത്തെക്കുറിച്ച് എഴുതുകയാണ്. ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ. ഇതിനെക്കുറിച്ച് എഴുതുമ്പോൾ അച്ഛൻ ഇതിൽ 3 മേഖലകളുണ്ട്, 3 തലങ്ങളുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. വളരെ രസകരമാണ് ആ തലങ്ങൾ. ഒന്ന്, തല തലയോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവിൻ്റെ തലമാണത്, ബുദ്ധിയുടെ തലമാണ്. തല തലയോട് സംസാരിക്കുന്നു അല്ലേ? ബുദ്ധിജീവികൾ തല തലയോട് സംസാരിക്കുന്നു എന്ന് പറയും. രണ്ടാമത്തേത് അധരം അധരത്തോട് സംസാരിക്കുന്നത്. അതായത് നമ്മുടെ വാചകമടികൾ, നമ്മുടെ തമാശകൾ, നമ്മൾ വെറുതെ വെടി പറയുന്നത്, അതാണ് അധരം അധരത്തോട് സംസാരിക്കുക. മൂന്നാമത്തെ ഒരു കാര്യമാണ് ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുക. അച്ഛൻ ആ അധ്യായത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നതിലാണ്. അവിടെ വയലിനച്ഛൻ പറയുകയാണ്, അവിടെ ബന്ധങ്ങളാഴപ്പെടും, ക്ഷമിക്കാനും തോറ്റുകൊടുക്കുവാനുമുള്ള അത് നടക്കുന്നത് ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുമ്പോഴാണ്. അതായത് തല അധരത്തോട് സംസാരിച്ചിട്ട് കാര്യമില്ല, അല്ല തല തലയോട് സംസാരിച്ചിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ ഹൃദയം ഹൃദയത്തോട് സംസാരിക്കണം. അപ്പോഴാണ് മനുഷ്യൻ അഭിഷേകമുള്ളവനും കൃപയുള്ളവനും വരമുള്ളവനുമായിട്ട് മാറുന്നത്. നമ്മുടെ മുറിവുകൾ ഉണക്കപ്പെടുന്നത് അപ്പോഴാണ്. ഡോക്ടർ ജെയിംസ് കിളിയനാനിക്കൽ എഴുതിയ മുറിവിൽ നിന്ന് തിരുമുറിവിലേക്കെന്ന പുസ്തകത്തിൽ ഫ്രഞ്ച് കോളനിയായ ഗണ്ടലൂപ്പ എന്ന ദ്വീപിൽ കുടിയേറി പാർത്ത ഒരു കുടുംബത്തിൻ്റെ കഥ പറയുന്നുണ്ട്. അദ്ദേഹം ഈ ജെയിംസ് അച്ഛൻ തന്നെ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിലെ കുടുംബനാഥനും നാഥയും വളരെ ദുഃഖത്തിലാണ്. അപ്പം അച്ഛൻ അവരോട് ചോദിച്ചു, എന്താ മക്കളെ നിങ്ങൾ വല്ലാതെ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? അപ്പോൾ അവരുടെ ദുഃഖത്തിൻ്റെ കാരണം അവർ പറഞ്ഞു, അവർ 4 സഹോദരങ്ങളാണ്. അതിൽ അപ്പൻ സ്വത്ത് വീതം വെച്ചപ്പോൾ ഒരല്പം കൂടുതൽ കൊടുത്തത് ഈ മകനാണ്. അതുകൊണ്ട് മറ്റ് സഹോദരങ്ങൾ മുഴുവൻ ഇവരോട് വലിയ വൈരാഗ്യത്തിലാണ്. ഇവരോട് മിണ്ടാറില്ല. ഇവരുമായിട്ട് വളരെയധികം അസ്വസ്ഥതയാണ് അവർ കാണിക്കുന്നത്. ഇങ്ങനെ വല്ലാതെ ദുഃഖിച്ചിരിക്കുന്ന സമയത്താണ് വലിയ ഒരു ദുഷ്ടപ്രവൃത്തി സഹോദരങ്ങളിൽ നിന്നുണ്ടായത്. ഒരു വർഷം കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് വിളവെടുത്ത വാഴപ്പഴങ്ങൾ ഇതെല്ലാം ശേഖരിച്ച് വെച്ച അറപ്പുര ഒരു രാത്രിയിൽ ഈ സഹോദരങ്ങൾ തീ കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന ഒരു വാനും കത്തി നശിക്കുകയുണ്ടായി. അങ്ങനെ ഇവരാകെ വിഷമിച്ച് ഇനി എന്ത് ചെയ്യും, ഒരു വർഷം കഴിയണം ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ, ലോൺ അടക്കാനുണ്ട്. അങ്ങനെ അവർ വിഷമിച്ചിരിക്കുകയാണ്. അവിടെയാണ് ജെയിംസ് കിളിയനാനിക്കൽ അച്ഛൻ ചെല്ലുന്നത്. അച്ഛൻ്റെ ആശ്വാസ വചനങ്ങളൊന്നും അവരുടെ ചെവികളിൽ കേൾക്കാനായിട്ട് അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. അവർ പറയുകയാണ്, അച്ഛാ ഇത് മറ്റാരെങ്കിലുമാണ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കാമായിരുന്നു, ഇത് സഹോദരങ്ങളാണ് ഇത് ചെയ്തത്, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ് നമ്മുടെ സ്വത്ത് വീതം വെക്കൽ. ഈ സ്വത്ത് വീതം വെക്കലുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ കുടുംബങ്ങളിലുള്ളത്. സ്വത്ത് വീതം വെക്കലുമായി ബന്ധപ്പെട്ട് കുറഞ്ഞുപോയി എന്ന കാരണത്താൽ വർഷങ്ങളോളം സഹോദരങ്ങളുമായിട്ട് മിണ്ടാതിരിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. അപ്പനും അമ്മയോടൊക്കെ വൈരാഗ്യത്തോടുകൂടി അവരെ സന്ദർശിക്കാൻ പോകാതിരിക്കുന്ന എത്രയോ മക്കളുണ്ട്. പങ്കുവെച്ചത് വീതം വെച്ചത് കുറഞ്ഞുപോയി എന്ന കാരണത്താൽ വാശിയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തുന്നവരുണ്ട്. നല്ലൊരു ധ്യാനം കൂടാൻ പോകാൻ സാധിക്കാത്തവർ, നല്ലൊരു കുമ്പസാരം നടത്താൻ സാധിക്കാത്തവർ, നല്ലൊരു കുർബാന കാണാൻ സാധിക്കാത്തവർ. പലരും പറയാറുണ്ട്, അച്ഛാ എൻ്റെ സഹോദരനോട് സഹോദരിയോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, കാരണം ഞങ്ങളുടെ സ്വത്ത് വീതം വെച്ചപ്പോൾ വലിയ ഭാഗം കിട്ടിയത് അവർക്കാണ്, എന്നിട്ടും അവരുടെ ആർത്തി തീരുന്നില്ല അച്ഛാ എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. ഇതുമൂലം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നവർ ഒരു ക്യാൻസർ പോലെയാണ് സ്വത്ത് വീതം വെക്കലുമായി ബന്ധപ്പെട്ട മുറിവ് അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങളെ നമ്മുടെ ചുറ്റുപാടും കാണാൻ സാധിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ ഭംഗിയുള്ള ഒരു കഥ പറയുന്നുണ്ട്. ഈ കഥ വേറെ ഒന്നുമല്ല, ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള അതിലാണ് ഈ കഥ വിവരിക്കുന്നത്. ഇവിടെ അബ്രഹാമും ലോത്തുമാണ്. ആരാണ് ലോത്ത്? അബ്രഹാമിൻ്റെ സഹോദര പുത്രനാണ് ലോത്ത്. വളരെ കഷ്ടപ്പാടിലൂടെയാണ് അവർ കടന്നു വന്നത്. ഈ വചനഭാഗത്തെത്തുമ്പോൾ അവർ വളരെ സമ്പന്നരായി തീർന്നിരിക്കുകയാണ്. അബ്രഹാമിനും ആടുമാടുകളും പരിചാരകരുടെയും വലിയ ഒരു കൂട്ടമുണ്ട്. അതോടൊപ്പം തന്നെ ലോത്തിനും ആടുമാടുകളും സമ്പന്നതയും പരിചാരകരുമായി വലിയൊരു കൂട്ടവും. അവരെ പരിചാരകരുടെ ഇടയിൽ കലഹങ്ങളും വഴക്കുകളുമൊക്കെ ആരംഭിച്ചു. ഇത് മനസ്സിലാക്കിയ അബ്രഹാം ഒരു ദിവസം ലോത്തിനെ വിളിച്ചു, ലോത്തെ, ഇതാ നമ്മളിപ്പോൾ നമ്മുടെ പരിചാരകരും ആടുമാടുകളൊക്കെ നമുക്കുണ്ട്. നമ്മുടെ പരിചാരകരുടെ ഇടയിൽ കലഹങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ആയതിനാൽ നമുക്ക് സ്വത്ത് വീതം വയ്ക്കാം. എന്നിട്ട് അബ്രഹാം ലോത്തിനോട് പറയുന്നുണ്ട്, ലോത്തെ, നിനക്ക് വടക്കുവശമാണ് വേണ്ടതെങ്കിൽ നീ വടക്കുവശം തിരഞ്ഞെടുത്തു കൊള്ളുക. നിനക്ക് കിഴക്കുവശമാണ് വേണ്ടതെങ്കിൽ നീ കിഴക്കുവശം തിരഞ്ഞെടുത്തു കൊള്ളുക. ഇനി നിനക്ക് പടിഞ്ഞാറ് വശമാണ് വേണ്ടതെങ്കിൽ നീ പടിഞ്ഞാറ് വശം തിരഞ്ഞെടുത്തു കൊള്ളുക. അതായത് നിനക്കിഷ്ടമുള്ളത് നീ തിരഞ്ഞെടുത്തു കൊള്ളുക. ലോത്ത് നോക്കിയപ്പോൾ ജോർദാൻ സമതലം മുഴുവൻ ഫലപുഷ്ടിയുള്ളതായിട്ട് ലോത്ത് കണ്ടു. അത് കർത്താവിൻ്റെ തോട്ടം പോലെയും സോവാറിന് നേരെയുള്ള ഈജിപ്തിൻ്റെ മണ്ണ് പോലെയുമായിരുന്നു. അതുകൊണ്ട് ലോത്ത് പറഞ്ഞു, ഞാൻ ആ ഭാഗം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അവൻ കിഴക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ ലോത്തും അബ്രഹാമും തമ്മിൽ പിരിഞ്ഞു. നമ്മുടെ കുടുംബങ്ങളിലും സഹോദരങ്ങളിങ്ങനെ വളർന്ന് വലുതായി പാകപ്പെടുമ്പോഴാണല്ലോ ഓരോരുത്തരും ഓരോരുത്തരുടെ കുടുംബങ്ങളായിട്ട് വേർതിരിക്കപ്പെടുന്നത്. എന്ത് മനോഹരമായിട്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാം തൻ്റെ സ്വത്ത് തൻ്റെ ജീവിതത്തിൽ ലോത്തിന് തൻ്റെ സഹോദരൻ്റെ കുടുംബവുമായിട്ട് എങ്ങനെയാണ് പങ്കുവെക്കുന്നത് നാം കാണുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് വചനം പറയുന്നുണ്ട്, ഇതിൻ്റെ ഫലമായിട്ട് അബ്രഹാം അനുഗ്രഹിക്കപ്പെടുകയാണ്. അബ്രഹാം എങ്ങനെയാണ് സ്വത്ത് വീതം വെച്ചത് എന്ന് നാം കണ്ടു. ഏറ്റവും നല്ലതും കൂടുതലും തൻ്റെ സഹോദരപുത്രന് തിരഞ്ഞെടുക്കാൻ അവസരം കൊടുത്തപ്പോൾ ദൈവം അബ്രഹാമിൻ്റെ കൂടെ നിന്നു. പ്രിയപ്പെട്ടവരെ, 1 യോഹന്നാൻ 4:20 നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുമോ?
ഈ സ്വത്തിൻ്റെ പേരിൽ, സ്ഥലത്തിൻ്റെ പേരിൽ കലഹിക്കുകയും വഴക്കുകൂടുകയും ചെയ്യുന്ന സഹോദരങ്ങളോട് യോഹന്നാൻ അപ്പോസ്തലൻ ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുമോ? ഒരിക്കലും ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, മക്കളെ, നേരം പുലരുന്നത് എപ്പോഴാ? അപ്പോഴൊരു കുട്ടി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, സൂര്യൻ ഉദിക്കുമ്പോൾ. അപ്പോൾ ഗുരു പറഞ്ഞു, അവിടെ ഇരിക്കടാ. വേറൊരു കുട്ടി പറഞ്ഞു, കോഴി കൂകുമ്പോൾ. ഗുരു ചിരിച്ചുകൊണ്ട് അവരോടും പറഞ്ഞു, നീ അവിടെ ഇരിക്കടാ. അങ്ങനെ കുഞ്ഞുങ്ങൾക്കാർക്കും ഗുരുവിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ഉത്തരം നൽകാൻ സാധിച്ചില്ല. അവസാനം എല്ലാവരും ഗുരുവിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഗുരുവിൻ്റെ നേരെ തിരിഞ്ഞു. അപ്പോൾ ഗുരു പറയുകയാണ്, മോനെ, മക്കളെ, ഇതങ്ങ് അകലെ നിൽക്കുന്ന സഹോദരനെ എന്ന് നിനക്ക് നിന്റെ സ്വന്തം സഹോദരനായി സഹോദരിയായി കാണാൻ സാധിക്കുമോ? അപ്പോഴാണ് നേരം പുലരുന്നത്, പ്രകാശമുണ്ടാകുന്നത്. മഹാനായ ശങ്കരാചാര്യർ ഹൈന്ദവ ലോകം കണ്ട ഏറ്റവും വലിയ ഹൈന്ദവ ഫിലോസഫറാണ്. അദ്ദേഹത്തെ കുടുക്കിയ ഒരു സംഭവം നമുക്കറിയാമല്ലോ. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചണ്ടാളൻ മുന്നിലൂടെ വരികയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ വലിയ പണ്ഡിതന്മാരുടെ മുൻപിൽ ചണ്ടാളന്മാർക്ക് വരാൻ സാധിക്കില്ല. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ആരാണ് ചണ്ടാളൻ എന്നറിയില്ല. താഴേക്കിടയിൽപ്പെട്ട ഒരു മനുഷ്യനായിട്ട് നമുക്ക് ചിത്രീകരിക്കാം. ഈ ചണ്ടാളനെ കണ്ടപ്പോൾ ശങ്കരാചാര്യർ പറഞ്ഞു, വഴിമാറൂ വഴിമാറൂ എന്ന്. ഉടനെ ചണ്ടാളൻ ഒരു മറുചോദ്യം ചോദിക്കുകയാണ്, വഴിമാറേണ്ടത് ഞാനാണോ, അത് എൻ്റെ ഉള്ളിലെ ഈശ്വരനാണോ? അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ വലിയ തത്വചിന്ത ലോകത്തിന് കൊടുത്ത ഈ ആചാര്യൻ ഞെട്ടിപ്പോയി. അതാ ദൈവം നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ് നീ ദൈവത്തെ തേടേണ്ടത് എന്ന് പഠിപ്പിച്ച വ്യക്തി ഒരു ചണ്ടാളൻ്റെ മുൻപിൽ പതറിപ്പോയത് തൻ്റെ സഹോദരൻ്റെ ഉള്ളിൽ ദൈവമുണ്ട് എന്ന് തിരിച്ചറിയാനാവാതെ കണ്ണ് മഞ്ഞളിച്ചു പോവുകയാണ്. ഈ സ്വത്തിന് വേണ്ടി കടിപിടി കൂടുന്നവർ, ഈ വീതം വെപ്പിൻ്റെ പേരിൽ വഴക്കു കൂടുന്നവർ, അപ്പനോടും അമ്മയോടും സഹോദരങ്ങളോടും വെറുപ്പും വിദ്വേഷവുമൊക്കെ വെച്ച് പുലർത്തുന്നവർ മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ മുൻപിൽ നാം നീതിയുള്ളവരായി തീരണം. മറ്റുള്ളവരുടെ ഉള്ളിൽ ദൈവത്തെ കാണാൻ സാധിക്കണം. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ പഠിപ്പിച്ചത്, കാണുന്ന സഹോദരനെ സ്നേഹിക്കാനാവാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെയാണ് സ്നേഹിക്കാൻ സാധിക്കുക? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും 1 യോഹന്നാൻ 2:9 പഠിപ്പിക്കുകയാണ്, താൻ പ്രകാശത്തിലാണെന്ന് പറയുകയും അതേസമയം തൻ്റെ സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്യുന്നവൻ അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്.
ചണ്ടാളനോട് വഴിമാറാൻ പറഞ്ഞ ഗുരു, അദ്ദേഹം ഇങ്ങനെ വലിയ പണ്ഡിതനായിരുന്നു, വലിയ അഭിഷേകമുള്ളവനായിരുന്നു. പക്ഷേ തൻ്റെ ആ സാധാരണക്കാരൻ്റെ ഉള്ളിലുള്ള ദൈവത്തെ കണ്ടെത്താൻ സാധിക്കാതിരുന്നപ്പോൾ സ്വയം അന്ധകാരത്തിലായിപ്പോയി. യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുകയാണ് 1 യോഹന്നാൻ 2:9, നാം വിചാരിക്കും നാം പ്രകാശത്തിലാണെന്ന്. എന്നാൽ സ്വന്തം സഹോദരനെ ദേഷിക്കുമ്പോൾ നാം അന്ധകാരത്തിലാണ്. നമ്മുടെ പറമ്പിൻ്റെ പേരിൽ, നമ്മുടെ സ്വത്തിൻ്റെ പേരിൽ ഏതെങ്കിലും കാരണത്താൽ നമ്മുടെ സഹോദരനെ ദേഷിക്കുകയോ വൈരാഗ്യത്തോടുകൂടി ജീവിക്കുകയോ ചെയ്യുമ്പോൾ നാം അന്ധകാരത്തിലാണ് ജീവിക്കുന്നതെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്നത്തെ വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മുടെ സഹോദരങ്ങളുമായിട്ട് വിട്ടുവീഴ്ച ചെയ്യാം. ഏതെങ്കിലും തരത്തിലുള്ള സ്വത്ത് വീതം വെക്കലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞവസാനിപ്പിക്കാം. ജെയിംസ് കിളിയനാനിക്കൽ അച്ഛൻ ആ സംഭവം പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അച്ഛൻ ആ സഹോദരങ്ങളോട് പഠിപ്പിച്ചു, മക്കളെ, ദൈവത്തിൻ്റെ നാമത്തിൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമിക്കാം. നമുക്കെല്ലാം വീണ്ടെടുത്തു തരാൻ കഴിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരികെ നൽകാൻ കഴിവുള്ള സമ്പന്നനാണ് നമ്മുടെ ദൈവം. ആ പ്രാർത്ഥനാ ശുശ്രൂഷ ആ ഭവനത്തിൽ അവസാനിപ്പിച്ചപ്പോൾ ആ സഹോദരങ്ങൾ അച്ഛനോടൊപ്പം പ്രാർത്ഥിച്ചു അത്രേ, ദൈവമേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുന്നു. അവർ ഞങ്ങളുടെ സമ്പത്ത് നശിപ്പിച്ചവരാണ്, ഞങ്ങളുടെ സൽപ്പേര് നശിപ്പിച്ചവരാണ്, ഞങ്ങളെ ഒറ്റപ്പെടുത്തിയവരാണ്. എങ്കിലും ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുന്നു. മുറിവിൽ നിന്നും തിരുമുറിവിലേക്കെന്നുള്ള പുസ്തകത്തിൽ ആ കഥ പറഞ്ഞുകൊണ്ട് കിളിയനാനിക്കൽ അച്ഛൻ അവസാനിപ്പിക്കുന്നത്, ആ നിമിഷം ആ കുടുംബം സന്തോഷമുള്ളതായിട്ട് മാറി. ആ കുടുംബം പരിശുദ്ധാത്മാവിനെ നേടിയെടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആഴത്തിലുള്ള മുറിവുകളുമായി നാം ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേലുള്ള ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിന്ന് വിട്ടുമാറും. അതിൻ്റെ ഫലമായിട്ട് നാം അന്ധകാരത്തിൽ വസിക്കും, സന്തോഷമില്ലാത്തവരായി തീരും. ഇത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? മാരക രോഗങ്ങളിലേക്കാണ്, നിരാശയിലേക്കാണ്, ആത്മഹത്യകളിലേക്കാണ്. സന്തോഷമില്ലാതെ ജീവിക്കുമ്പോൾ നമുക്ക് വചനം വായിക്കാൻ സാധിക്കില്ല. സന്തോഷമില്ലാത്തവർക്ക് വചനം വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കില്ല. അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ക്ഷമയുടെ, സ്നേഹത്തിൻ്റെ വചനങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അബ്രഹാം ലോത്തിനോട് നീതി പ്രവർത്തിച്ചപ്പോൾ ഉൽപ്പത്തി 13, 14, 17 പ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. അബ്രഹാം ലോത്തിൽ നിന്ന് വേർപെട്ടതിനു ശേഷം കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു, നീ തല ഉയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക.
നീ കാണുന്ന പ്രദേശമെല്ലാം നിൻ്റേതായി തീരും. ഇതാണ് പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് കരുതി നിരാശപ്പെട്ട് കഴിയുന്നവർക്കുള്ള വചനമാണ്. സഹോദരന് വിട്ടുകൊടുത്തു, സഹോദരിക്ക് വിട്ടുകൊടുത്തു എന്ന പേരിൽ നിരാശയുടെ പടുകുഴിയിൽ കഴിയുന്നവർക്ക് പ്രത്യാശയുടെ വചനമാണ് അബ്രഹാമിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, അബ്രഹാമേ, നീ വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക, ഇതെല്ലാം നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടതെല്ലാം വിട്ടുകൊടുത്തതെല്ലാം നിനക്കതിൻ്റെ നൂറിരട്ടിയായിട്ട് തിരികെ ലഭിക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ജീവിത അനുഭവമാണ് അബ്രഹാമിൻ്റെ അഭിഷേകത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. 1 യോഹന്നാൻ വീണ്ടും നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. 1 യോഹന്നാൻ 4-ാം അധ്യായം 7-ാമത്തെ വാക്യം, ആ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം, എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്നുള്ളവനാണ്, അവൻ ദൈവത്തെ അറിയുകയും ചെയ്യും. ഇതാണ് ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുക. ഇതാണ് ദൈവത്തിൻ്റെ സംസാരം എപ്പോഴും ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നതാണ്. കാർദിനാൾ ന്യൂമാൻ കാർദിനാളായി അഭിഷേകം ചെയ്തപ്പെട്ടപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുത്ത ആപ്തവാക്യം ഇതാണ്, ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം എപ്പോഴും ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നതാണ്. അത് നമ്മുടെ മുറിവുകൾ ഉണക്കുന്ന വചനമാണ്. ആ മുറിവുകൾ ഉണക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുമ്പോഴാണ്. പഴയ ഇസ്രയേല് യാക്കോബ് തൻ്റെ സഹോദരനെ പറ്റിച്ച് തൻ്റെ പിതാവിൻ്റെ പിന്തുടർച്ച അവകാശം തട്ടിയെടുത്ത് നാട് വിട്ടു. നാട് വിട്ട് കഴിഞ്ഞ് മടങ്ങി തൻ്റെ സഹോദരൻ എസാവിനെ കാണാൻ വരുന്ന സംഭവമുണ്ട്. എസാവിനെ കാണാൻ വരുന്നതിന് മുൻപ് ദൈവപുരുഷനുമായി വലിയ ഒരു മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുന്നുണ്ട്. ആ മൽപ്പിടുത്തം കഴിഞ്ഞപ്പോൾ യാക്കോബ് ദൈവപുരുഷനോട് ചോദിക്കുന്നുണ്ട്, നീ നിന്റെ പേരെന്താണെന്ന് പറയാമോ? അപ്പോൾ ആ ദൈവപുരുഷൻ ഇപ്രകാരം പറയുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ പേര് ചോദിക്കുന്നത്? അതിലല്ല പ്രാധാന്യം, നേരെ മറിച്ച് നീ നിന്റെ ഐഡൻറ്റിറ്റി അറിയണം, നിന്റെ ആത്മാവിൻ്റെ സ്ഥിതി എന്തെന്ന് നീ അറിയണം, നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ എന്തെന്ന് നീ അറിയണം, ദൈവവുമായുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ടോ എന്ന് നീ തിരിച്ചറിയണം, സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടോ എന്ന് നീ തിരിച്ചറിയണം.
ഈ സമയത്ത് യാക്കോബ് തിരിച്ചറിയാണ് തൻ്റെ സഹോദരൻ എസാവുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ടായിരിക്കുന്നു. ആ വിള്ളലുകൾ നികത്തുന്നതിന് വേണ്ടി തൻ്റെ സ്വത്തുക്കളും തൻ്റെ കുടുംബവുമായി എസാവിനെ കാണാൻ പോകുന്ന ഹൃദയസ്പർശിയായ രംഗം നാം വായിക്കുന്നുണ്ടല്ലോ. ഉൽപ്പത്തി പുസ്തകം 27:31 മുതൽ 40 വരെയുള്ള വചനഭാഗത്ത് ആ ഭാഗങ്ങളിൽ നാം അറിയുന്നുണ്ട്, എസാവിനെ പറ്റിച്ചോടിക്കളയുന്ന യാക്കോബ് തിരികെ വന്നു കഴിയുമ്പോൾ തന്നെ കൊല്ലും അടിച്ചോടിക്കുമെന്ന് കരുതിയിരുന്ന യാക്കോബിനെ ഞെട്ടിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ അടയാളമായി മാറി യാക്കോബിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് യാക്കോബിനെ തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്ന എസാവാണ്. തൻ്റെ മൂപ്പവകാശം തട്ടിയെടുത്തവനാണ് യാക്കോബ്. തൻ്റെ പിന്തുടർച്ച അവകാശം തട്ടിയെടുത്തവനാണ് യാക്കോബ്. എന്നിട്ട് മടങ്ങി വന്നപ്പോൾ വ്യവസ്ഥകളില്ലാതെ അൺകണ്ടീഷണലായിട്ട് യാക്കോബിനെ സ്വീകരിക്കുന്ന എസാവിനെയാണ് നാം കാണുന്നത്. പിന്തുടർച്ച അവകാശം നഷ്ടപ്പെട്ടു, സ്വത്തവകാശം നഷ്ടപ്പെട്ടു. ഈ ലോകത്തൊരു മനുഷ്യന് ലഭിക്കാവുന്ന വലിയ അനുഗ്രഹമാണ് തൻ്റെ ചില ആർത്തി നിമിത്തം, താൻ പായസത്തോടുള്ള തൻ്റെ സ്നേഹം നിമിത്തം എസാവിന് നഷ്ടപ്പെട്ടത്. എന്താണ് എസാവിന് നഷ്ടപ്പെട്ടത്? നാം പ്രാർത്ഥിക്കാറില്ലേ, അബ്രഹാമിൻ്റെ ദൈവമേ, ഇസഹാക്കിൻ്റെ ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ എന്ന്. യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത് അബ്രഹാമിൻ്റെ ദൈവമേ, ഇസഹാക്കിൻ്റെ ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ എന്നല്ല, എസാവിൻ്റെ ദൈവമേ എന്നായിരുന്നു. പക്ഷേ യാക്കോബിൻ്റെ ദൈവമേ എന്നാണ്. ആ ഒരു പിന്തുടർച്ച അവകാശം, ആ ഒരു സമ്പന്നതയാണ് എസാവിന് നഷ്ടപ്പെട്ടത്. എന്നിട്ടും തൻ്റെ സഹോദരനോട് ക്ഷമിക്കാൻ കാണിച്ച മനോഭാവം, തൻ്റെ സഹോദരനെ തൻ്റെ ഭവനത്തിൽ സ്വീകരിക്കാൻ സാധിച്ച മനോഭാവം, ഇതിൻ്റെ ഫലമായിട്ട് വചനം പറയുകയാണ്, എസാവും അനുഗ്രഹിക്കപ്പെടുകയാണ്. എസാവും ഇസഹാക്ക് പറയുന്നുണ്ട്, എസാവേ നിനക്ക് അനുഗ്രഹം കിട്ടാൻ സാധ്യതയില്ല, എന്നാൽ തൻ്റെ സഹോദരനോട് നീതി പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ വേദനിപ്പിച്ച, തന്നെ പറ്റിച്ച, തൻ്റെ പിന്തുടർച്ച അവകാശം തട്ടിയെടുത്ത യാക്കോബിനോട് ക്ഷമിച്ചത് നിമിത്തം ഏഴരട്ടിയായിട്ട് ഏസാവ് അനുഗ്രഹിക്കപ്പെടുന്ന കഥയാണ് ഉൽപ്പത്തി പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങളിലൂടെയും ദുരനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ സഹോദരങ്ങളിലൂടെ, അയൽവാസികളിലൂടെ, സുഹൃത്തുക്കളിലൂടെ എല്ലാം പലപ്പോഴും മുറിവുകൾ ഏൽക്കപ്പെട്ടിട്ടുള്ളവരാണ് നാം. കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അവരോട് ക്ഷമിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ ഗുരുവും നാഥനുമായ കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ദ്രോഹിച്ചവരോട് ക്ഷമിച്ചവനാണ് നമ്മുടെ ദൈവം. ഒരു പാരമ്പര്യ കഥ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
ലൊഞ്ചീനുസ് എന്ന് പറയുന്ന കണ്ണുപൊട്ടനായ മനുഷ്യൻ ഏറ്റവും അവസാനം കർത്താവിൻ്റെ തിരുമാറിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് ചാടിയ രക്തവും വെള്ളവും ആ ലൊഞ്ചീനൂസ് എന്ന് പറയുന്ന പട്ടാളക്കാരൻ്റെ, അന്ധനായ ആ പട്ടാളക്കാരൻ്റെ കണ്ണുകളിൽ പതിക്കുകയും ആ നിമിഷം തന്നെ അദ്ദേഹത്തിന് കാഴ്ച കിട്ടുകയും ചെയ്ത ഒരു പാരമ്പര്യ കഥ നമ്മുടെ സഭയിലുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ മക്കള്, വചനത്തിൻ്റെ മക്കള് ആ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുവാനും സ്വത്ത് വീതം വയ്ക്കുമ്പോൾ നീതി പുലർത്തുവാനും അബ്രഹാം തൻ്റെ ജീവിതത്തിൽ പുലർത്തിയ ആ ഒരു നീതിശാസ്ത്രം സ്വത്ത് വീതം വയ്ക്കുമ്പോൾ, സമ്പത്ത് വീതം വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് അത് നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും ഈ സമയത്ത് നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സ്വത്ത് വീതം വെക്കുന്നതിൻ്റെ ഫലമായിട്ട് മുറിവേൽക്കപ്പെട്ട അനേകം മക്കളുണ്ട്. സഹോദരങ്ങളുമായിട്ട് രമ്യതയിൽപ്പെടാൻ സാധിക്കാത്ത അനേകം പേരുണ്ട്. കർത്താവേ, നിന്റെ അഭിഷേകം, നിന്റെ വചനത്തിൻ്റെ ശക്തി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ മേൽ അയക്കണമേ. സ്വത്ത് വീതം വെച്ചതിൻ്റെ ഫലമായി കുറഞ്ഞുപോയി എന്ന കാരണത്താൽ മാതാപിതാക്കളോട് മിണ്ടാതെ കഴിയുന്നവരുണ്ട്. ഈ സമയത്ത് ക്ഷമിക്കാനുള്ള വലിയൊരു കഴിവ് ഞങ്ങൾക്ക് ലഭിക്കട്ടെ. തോറ്റുകൊടുക്കാനുള്ള വലിയൊരു കൃപ ഞങ്ങൾക്ക് ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. അങ്ങനെ ഞങ്ങളിൽ ആഴപ്പെട്ടിരിക്കുന്ന മുറിവുകൾ കർത്താവായ യേശുവിൻ്റെ നാമത്താൽ ഇപ്പോൾ തന്നെ വിട്ടുമാറട്ടെ. കർത്താവിൻ്റെ ശക്തിയും അഭിഷേകവും കൃപകളും കൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും നിറയട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.